ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Raihanz art വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ചെറിയ ഗാർഡനാണ് കാണിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖം. അപ്പം ഇന്ന് എൻ്റെ ചെറിയ ഗാർഡനാണ്. അപ്പോൾ ഫസ്റ്റൊക്കെ ചെറുതായിരുന്നു എല്ലാ പ്ലാന്റ്സും. ഇപ്പോൾ കുറച്ച് ഗ്രോത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് കാണിച്ചു തരാം, പരിചയപ്പെടുത്താന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ കാണിക്കാം. ഇത് സ്പൈഡർ പ്ലാന്റ്. ഇത് കാണാൻ നല്ല രസമില്ലേ? അപ്പോൾ ഇത് നല്ല വലിപ്പമുണ്ടല്ലേ. അപ്പോൾ അടുത്തത് മോൺസ്ട്ര. ഇതിൻ്റെ പ്രത്യേകത വന്നിട്ട് ഇതാണ്, ഈ ഇങ്ങനെ ഹോള് പോലെയുള്ളതാണ്. ഇതിപ്പോൾ വെച്ചതാണ് ഈ മണി പ്ലാന്റ്. ഇപ്പോൾ ഇതാ ചെറിയ ഇത് വന്നിട്ടുണ്ട് ഇല. അടുത്ത തുളസിയാണ്. തുളസി ഇത് മരുന്നിനൊക്കെ ഉപയോഗിക്കാം, അതായത് ആവി പിടിക്കുമ്പോഴൊക്കെ. ഇത് കണക്കൂർക്ക, ഇത് അതേപോലെ ആവിക്കൊക്കെ ഉപയോഗിക്കാം. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ചെറിയൊരു ബേബി പ്ലാന്റ് വന്ന് ഞാൻ ഇങ്ങനെ ആക്കി. നിങ്ങൾക്ക് ഇഷ്ടം. പീസ് ലില്ലിയാണ്. അപ്പോൾ ഇതും ചീനി പോലെ തന്നെയാണ്, പക്ഷെ തിരിച്ച് ഇങ്ങനെ വന്നു. ഈ ചട്ടിയിൽ ഒന്നുണ്ടായിരുന്നു, എനിക്ക് അതിൻ്റെ പേര് ഓർമ്മയില്ല, പക്ഷെ പോയി. ഇതൊരു തെങ്ങ് പോലത്തെ ചെടിയാട്ടോ. ഇത് എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. ഇത് പിന്നെ എന്താ, അക്ലോമിയ. അക്ലോമിയൻ്റെ ഒരു വേർഷനാണ്. അതേപോലെ ഇതിൻ്റെ ഒരു വേർഷൻ തന്നെയാണ് ഇതും, അക്ലോമിയൻ്റെ. ഇത് അക്ലോമിയയുടെ ഗ്രീൻ വേർഷനാണ്. ഇത് നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് എന്താണെന്നറിയില്ല, കുറച്ചെന്തോ ചെയ്തായിപ്പോയി. അപ്പോൾ എനിക്കിപ്പോൾ ഇത് തിരിച്ചു വന്നതാണ്. ഇത് അരാലിയ. അരാലിയൻ്റെ വേറൊരു വേർഷൻ ഉണ്ട്, പക്ഷെ ഇത് ഞങ്ങളുടെ ഈ വേർഷനേ ഉള്ളൂ. ഇത് പിന്നെ സ്പൈഡർ പ്ലാന്റ്, അതിൻ്റെ ഒരു വേറൊരു വേർഷൻ. ഇത് ചൈന ഡോളാണ്. ഈ ചെടീൻ്റെ പേര് ചൈന ഡോൾ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടൊരു പ്ലാസ്റ്റിക് ഇല പോലെ ഉണ്ടാവും. ഇതെൻ്റെ അനിയനാണ് ഇവിടെ പ്രത്യേകമൊക്കെ കീറിയത്. ഇത് പിന്നെ നമ്മളുടെ മണി പ്ലാന്റ് ആണ്. പിന്നെ വലുതായി. ഇത് 10 മണിപ്പൂ, 10 മണിക്ക് വിരിയുള്ളൂ. ഇത് സ്നേക്ക് പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ ചെറിയ ബേബി പ്ലാന്റ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ പേരെനിക്കറിയില്ല.
നിങ്ങൾക്കറിയാം, കമൻറ്റ് ചെയ്യുക. ഇത് റബ്ബർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്, കുറച്ച് ചെറുതായിരുന്നു. ഇതിപ്പോൾ ഇലയൊക്കെ തീർത്ത് വന്നതാണ്. ഇത് റോസ് പൂവാണ്. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ റോസ് വന്നിട്ട് അതിപ്പോൾ വന്നതാണ്, ഒന്ന് വിരിഞ്ഞു വന്നു. ഇതും ഒരു റോസാപ്പൂ തന്നെയാണ്, കൊമ്പ് കിട്ടി കൊമ്പ്. ഇത് ചെണ്ടുമല്ലിയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു പുതിയതായി വന്നൊരു പൂവാണിത്. ഇത് മുല്ലപ്പൂവാണ്. ഇതിന് മുമ്പ് കുറേ പൂ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അത് പോയി. ഇത് അലോവേറ പ്ലാന്റ്, ഇത് നമ്പ്യാർ വാട്ടം, ഇത് നിത്യകല്യാണി, ഇത് തുളസി, ഇത് അലോവേറ.
ഇതൊക്കെയാണ് നമ്മുടെ.
ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആണ് മണി പ്ലാന്റ്. അപ്പോൾ ഇത് വയൽ കെട്ടിയിട്ട് വാടിപ്പോയി. ഇത് ലക്കി ബാമ്പു, ഇത് മണി പ്ലാന്റ്. എൻ്റെ garden ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആ പറഞ്ഞ എൻ്റെ താത്തേനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നു. ഇതാണ് എൻ്റെ താത്ത, പേര് മുഫിയ.
ശരി, Bye bye.
അപ്പോൾ ബൈ ബൈ.